വാളില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങിക്കട്ടെ. വലിയൊരു തിരുവചനമാണ്. വാളില്ലാത്തവൻ പുറംകുപ്പായം വിറ്റ് വാള് വാങ്ങിക്കണം. അപ്പോൾ ശിഷ്യന്മാര് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് രണ്ട് വാളുണ്ട്. ഒരുപക്ഷെ അത് മത്സ്യബന്ധത്തിന് ഉപയോഗിക്കുന്ന വലിയ അരിവാള് പോലെയുള്ള കാര്യങ്ങളായിരിക്കാം അവരുദ്ദേശിച്ചത്. ഞങ്ങൾക്ക് രണ്ട് വാളുണ്ട്. ഈശോയ്ക്ക് മനസ്സിലായി അവർക്ക് അതിൻ്റെ ആഴങ്ങൾ മനസ്സിലായിട്ടില്ല. അപ്പൊ കർത്താവ് പറഞ്ഞു, അത് മതി, അത് മതി. പക്ഷേ പിന്നീട് ആദിമസഭയുടെ ചരിത്രത്തിൽ സുവിശേഷം വ്യാഖ്യാനിക്കപ്പെട്ടപ്പോൾ സഭയുടെ പിതാക്കന്മാര് ഒന്നിനു പുറകെ ഒന്നായിട്ട് പറഞ്ഞു തുടങ്ങി, ഈ രണ്ട് വാളുകള് പഴയ നിയമവും പുതിയ നിയമവുമാണ്. കൂടുതൽ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഈ വാളാണ് നിങ്ങൾ എടുക്കേണ്ടത്. ജോൺ ക്രിസോസ്റ്റോം പറഞ്ഞു, ഭൂമിയിലെ വാളാണ് കർത്താവ് ഉദ്ദേശിച്ചതെങ്കിൽ നൂറ് വാളുകൾ കയ്യിലുണ്ടെങ്കിലും നമ്മൾ ജയിക്കാൻ പോകുന്നില്ല. എന്നാൽ കർത്താവ് ഉദ്ദേശിച്ചത് രണ്ട് നിയമങ്ങളാണെങ്കിൽ പഴയതും പുതിയതും അത് മതി. അതാണ് കർത്താവ് ആഴത്തിൽ ഉദ്ദേശിച്ചത്. അത് മതി, മറ്റൊന്നും നമുക്ക് വേണ്ട. പുറങ്കുപ്പായം നമുക്ക് നൽകുന്ന ഒരു പ്രൊട്ടക്ഷനാണ്, ഒരു ഐഡന്റിഫൈയിങ് മാർക്കാണ്. അത് നമ്മളെ സംരക്ഷിക്കുന്ന സംവിധാനങ്ങളുടെ അടയാളമാണ്. പുറങ്കുപ്പായം വിറ്റ് അത് വലിച്ച് എറിഞ്ഞ് നമ്മളുടെ സൗകര്യങ്ങളെല്ലാം മാറ്റിവെച്ച് തിരുവചനമാകുന്ന വാള് എടുത്ത് ആഴത്തിൽ പഠിച്ചാൽ മാത്രമേ എൻ്റെ സുവിശേഷം നിങ്ങൾക്ക് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ കൊണ്ടെത്താൻ എത്താൻ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂമിയിലെ വാളെടുത്ത് പത്രോസ് ഗെത്സമേനിൽ വെച്ച് ഒരാളുടെ കഴുത്തും ചെവിയുമൊക്കെ വെട്ടിയല്ലോ. ഈശോ പറഞ്ഞു, വാള് ഉറയിലിടുക. കർത്താവ് ഉദ്ദേശിച്ച വാള് ഭൗമിക വാളല്ല, അത് നമ്മളുടെ ഉറയിൽ കിടന്നാൽ മതി. ഉറയിൽ വാള് കിടക്കുമ്പോഴും നമ്മളെ അത് ഡിസ്റ്റർബ് ചെയ്യും. നടക്കുമ്പോൾ, ഇരിക്കുമ്പോഴെല്ലാം ആ ഡിസ്റ്റർബൻസ് ഒരു മുള്ളായിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായാൽ മതി. നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ദൈവവചനമാകുന്ന വാളാണ്. ഈ രണ്ട് ബഹുമാനപ്പെട്ട ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ഈ വാളുമായിട്ടാണ് ജയിലിലിരിക്കുന്നത്. എത്രയോ സൗമ്യമായിട്ടാണ്, ശാന്തമായിട്ടാണ് അവരാ ജയിലിനുള്ളിൽ ഇരിക്കുന്നത്.